വാട്സാപ്പ് ഗ്രൂപ്പുകൾ രൂപീകരിച്ച് കോളേജ് വിദ്യാർത്ഥിനികളെയും യുവാക്കളെയും ലക്ഷ്യമിട്ട് സെക്സ് ടൂറിസം എന്ന് വിശേഷിപ്പിക്കാവുന്ന തരത്തിൽ സെക്സ് മാഫിയ സംഘം മലപ്പുറത്ത് സജീവമാകുന്നതായി റിപ്പോർട്ട്. വിവിധ പേരുകളിൽ രൂപീകരിക്കുന്ന വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യുന്ന ആവശ്യക്കാരിൽ നിന്ന് പണം ഈടാക്കി അശ്ലീല ചാറ്റുകളാണ് ഈ സെക്സ് മാഫിയ സംഘം നടത്തുന്നത്. പണം നൽകിയില്ലെങ്കിൽ വീട്ടിലേക്ക് അന്വേഷിച്ചെത്തുന്ന തരത്തിലുള്ള ഭീഷണിയും സംഘം മുഴക്കാറുണ്ട്. വിവിധ പേരുകളിൽ വാട്സാപ്പ് ഗ്രൂപ്പുകൾ ക്രിയേറ്റ് ചെയ്ത് ഇൻവൈറ്റ് ലിങ്ക് വഴി ആവശ്യക്കാരെ ജോയിൻ ചെയ്യിക്കുന്നതാണ് ആദ്യത്തെ നടപടി. ജോയിൻ ചെയ്തു കഴിഞ്ഞാൽ അവിടെ നടക്കുന്ന ലൈവ് ചാറ്റുകൾക്ക് പണം ഈടാക്കും. യുവാക്കളും കോളേജ് വിദ്യാർത്ഥികളുമാണ് ഇതിൽ കുടുങ്ങുന്നവരിൽ അധികവും. പത്ത് മിനിറ്റ് മുതൽ അരമണിക്കൂർ വരെ ദൈർഘ്യമുള്ള ലൈംഗിക ചാറ്റുകൾക്ക് അഞ്ഞൂറ് മുതൽ രണ്ടായിരം രൂപ വരെയാണ് ഈടാക്കുന്നത്. ഉപഭോക്താക്കളെ കൂടുതൽ ആകർഷിക്കുന്നതിനായി നഗ്ന ദൃശ്യങ്ങൾ ഗ്രൂപ്പുകളിൽ ഫോർവേഡ് ചെയ്യുകയും ഉടനടി ഡിലീറ്റ് ചെയ്യുകയും ചെയ്യും. ഗൂഗിൾ പേ വഴിയാണ് പണം ഈടാക്കുക. തുടർന്ന് പ്രൈവറ്റ് ചാറ്റ് എന്ന പേരിൽ അശ്ലീല ചാറ്റ് ആരംഭിക്കുകയും ഉപഭോക്താവിന് തൃപ്തിയായില്ലെങ്കിൽ കൂടുതൽ പണം ആവശ്യപ്പെടുകയും ചെയ്യും. നൽകിയില്ലെങ്കിൽ ഭീഷണിയും മുഴക്കും. കൃത്യമായ നിയമാവലിയോടെയാണ് ഗ്രൂപ്പുകൾ പ്രവർത്തിക്കുന്നത് എന്നതാണ് മറ്റൊരു രസകരമായ വസ്തുത. വലിയ ഒരു സാമൂഹ്യ വിപത്തിലേക്കാണ് malappuram ജില്ല നീങ്ങുന്നതെന്നാണ് മുന്നറിയിപ്പ്. പോലീസ് കൃത്യമായ ഇടപെടൽ നടത്തിയില്ലെങ്കിൽ ഇരകളാക്കപ്പെടുന്ന ചെറുപ്പക്കാരുടെയും വിദ്യാർത്ഥികളുടെയും എണ്ണം ഇനിയും കൂടും. ഇത് സമൂഹത്തിൽ വലിയ ഗുരുതരമായ പ്രത്യാഘാതങ്ങളുമുണ്ടാക്കും. E channel news, Malappuram.
B S C optometry ഒരു പ്രൊഫഷണൽ കോഴ്സാണ്. ഇതൊരു പ്രാക്ടിക്കൽ ഓറിയന്റഡ് കോഴ്സും കൂടിയാണ്. ക്ലാസ്സിൽ പഠിക്കുന്നതിനേക്കാൾ ക്ലിനിക്കൽ എക്സ്പോഷർ കൂടുതൽ വേണ്ടൊരു മേഖലയും കൂടിയാണിത്.
അൽസലാമ ഐ ഹോസ്പിറ്റലിൽ ആവശ്യത്തിലധികം ക്ലിനിക്കൽ എക്സ്പോഷർ നമുക്ക് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വേഗത്തിൽ പഠിക്കാൻ പറ്റുന്നു, എല്ലാം മനസ്സിലാക്കാനും പറ്റുന്നു. We are very happy to be the part of Al Salama Optometry College.